12 വർഷം രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ യേശുവിനെക്കുറിച്ച് കേൾക്കുന്നത്. അവളുടെ വിശ്വാസം വളരാൻ തുടങ്ങി. മാർക്കോസിന് സുവിശേഷം 5-ാം അധ്യായം 21 തിരുവചനമാണ്. യേശു പോലും അറിയാതെ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളിപ്പിൽ ഒന്ന് സ്പർശിക്കാൻ അവൾ ഉള്ളിൽ വിചാരിച്ചു. ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്നുപോയ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ അവൾ സ്പർശിച്ചു. തൽക്ഷണം യേശുവിൽ നിന്നും ശക്തി നിർഗളിച്ചു. അവളുടെ 12 വർഷമുണ്ടായിരുന്ന രക്തസ്രാവം എന്ന രോഗം പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. യേശു ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? ചുറ്റും നോക്കി. അവൾ ഭയന്ന് വിറച്ച് യേശുവിന്റെ കാൽക്കൽ വീണ്, കർത്താവെ, ഞാനാണ്. മകളെ, നിന്റെ വിശ്വാസം വലുതാണ്, സമാധാനത്തോടുകൂടി പോവുക. അവളെ ദൈവം അനുഗ്രഹിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കില്ല. എബ്രായർ 11:6. വിശ്വസിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും. യേശുവിലുള്ള വിശ്വാസം കൂടുതൽ ആഴപ്പെടുത്താം. യേശു എന്റെ ജീവിതത്തിൽ മതിയായവനാണ്. യേശു ക്രിസ്തുവിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. അടിയുറച്ച പാറയിൽ പണിത വിശ്വാസം വളരട്ടെ. കൃപകൾ കൊണ്ട് സമൃദ്ധി നിറയട്ടെ.